ഫുട്ബോൾ എന്ന് കേട്ടാൽ അവിടെ നിന്ന് പോകുന്ന മലപ്പുറത്തുകാരുടെ ഇടയിലേക്ക് IM Vijayan 10-ാം number jersey അണിഞ്ഞ് എത്തിയപ്പോൾ കേട്ടത് നിലയ്ക്കാത്ത ആരവമായിരുന്നു. കേരള സ്റ്റേറ്റ് പോലീസ് ചാമ്പ്യൻഷിപ്പിന്റെ KAP 1 Thrissur ബറ്റാലിയനു വേണ്ടിയാണ് IM Vijayan വീണ്ടും ബൂട്ടണിഞ്ഞത്. കണ്ണൂർ പോലീസായിരുന്നു എതിർ ടീം. മുൻനിര കളിക്കാരനായിരുന്ന വിജയന്റെ മാന്ത്രികക്കാലിൽ 26-ാം മിനിറ്റിൽ പിറന്ന ആദ്യ ഗോൾ എതിർവലയിലെത്തി. ഒടുവിൽ 2-1 കണ്ണൂരിനെ തോൽപ്പിച്ച് മടക്കം. വിജയന്റെ കളി കാണാൻ കോഴിച്ചെന MSP ഗ്രൗണ്ടിന്റെ ഗാലറിയിൽ കേരള പോലീസിന്റെ എക്കാലത്തെയും അഭിമാന താരങ്ങളായ യു ഷറഫ് അലി, കുരികേശ് മാത്യു, ഹബീബ് റഹ്മാൻ എന്നിവർ കാണികളായും എത്തി. ഗൃഹാതുരമായ ഒരുപാട് ഓർമ്മകളുണർത്തി മലപ്പുറത്തുകാരുടെ മനസ്സിലേക്ക് ഗോൾഡൻ ഗോളുകൾ അടിച്ച CV Pappachan, KT Chacko, Jabir തുടങ്ങി നിരവധി താരങ്ങൾ വരും ദിവസങ്ങളിൽ വിവിധ പോലീസ് യൂണിറ്റുകൾക്ക് വേണ്ടി മൈതാനത്തിറങ്ങും. മൊത്തം 19 മാച്ചുള്ള ചാമ്പ്യൻഷിപ്പിൽ 20-ാം തീയതിയാണ് ഫൈനൽ. Indiavision, Malappuram.